തീർച്ചയായിട്ടും ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വമ്പിച്ച ഭൂരിപക്ഷം നൽകി, ക്ലിയർ മജോറിറ്റി നൽകി ഒരു ഭരണസമിതിയെ അധികാരത്തിലേക്കിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് 29 കൗൺസിലർമാരുമായി ചേർന്ന്, പാർട്ടി മുന്നണിയുമായി ചേർന്ന്, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
ഏറ്റവും ആദ്യം
ഏറ്റവും ആദ്യം നമുക്ക് ഈരാറ്റുപേട്ടയിലെ പിന്നെ പ്രധാനപ്പെട്ട നഗരസഭാ റോഡുകൾ ഏറ്റവും നല്ല നിലയിൽ ഗതാഗതയോഗ്യമാക്കുക എന്നുള്ളൊരു ആവശ്യമുണ്ട്. എല്ലാ വർഷവും കൃത്യമായി റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്തു പോവുക. പ്രത്യേകിച്ചും ഈരാറ്റുപേട്ടയെ പോലുള്ള സ്ഥലത്ത്, ഇത്ര ഡെൻസിറ്റി ഉള്ള ഒരു പ്രദേശത്ത് ധാരാളം വാഹനങ്ങൾ ഓരോ റോഡുകളിലും, ഹൈവേയിൽ പോകുന്നതിനേക്കാളും വാഹനങ്ങളാണ് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഈരാറ്റുപേട്ടയിലെ 10-15ഓളം നഗരസഭാ റോഡുകൾ കടന്നു പോകുന്നത്. ആ റോഡുകൾ ഏറ്റവും നല്ല കുറ്റമറ്റതായി മെയിൻറ്റെയിൻ ചെയ്ത് ഗതാഗതയോഗ്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പിന്നെ ഈ പറയപ്പെട്ടതുപോലെ കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലയളവിൽ നമുക്കറിയാം, പ്രൈവറ്റ് സ്റ്റാൻഡ് പൊളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത് കുറെ കാലപ്പഴക്കം ചെന്ന് അതൊരു അപകടാവസ്ഥയിലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അത് കഴിഞ്ഞ ഭരണസമിതി അത് പൊളിച്ചു നീക്കി. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരും ചേർന്ന് പുതിയ ഒരു പ്ലാൻ തയ്യാറാക്കി. നിലവിൽ പ്ലാനുണ്ട്. ആ പ്ലാൻ പഠിച്ച് കൃത്യമായി അതിൻ്റെ ഒരു സ്ഥല സൗകര്യം അധികം കൺജസ്റ്റ് ആവാതെ കൃത്യമായി പബ്ലിക്കിന്റെ ഭാഗത്തു നിന്ന് അഭിപ്രായം തേടി എക്സ്പേർട്ടിനെയൊക്കെ കണ്ട് കൃത്യമായ ഒരു എഞ്ചിനീയറിംഗ് വിങ് ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്ത് ആ ഒരു കാര്യം നമുക്ക് ഏറ്റവും നല്ല നിലയിൽ തുടക്കത്തിൽ തന്നെ ബസ് സ്റ്റാൻഡിന്റെ കാര്യങ്ങൾ നടത്തണം. അതുപോലെ തന്നെ നമുക്കറിയാം, നഗരസഭയെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പുതിയ പദ്ധതികൾ നടക്കണമെങ്കിൽ നമുക്ക് പിന്നെ നഗരസഭയ്ക്ക് സ്വന്തമായ പ്രോപ്പർട്ടികൾ വേണം. ശരിക്കും ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്ന നാലോ അഞ്ചോ ഇടങ്ങളിൽ കാണുന്ന നമ്മൾക്ക് പറയപ്പെടുന്ന പല പ്രദേശങ്ങളും, ഈ പിന്നെ നമ്മുടെ മഞ്ചാടിത്തുരുത്ത് അടക്കമുള്ള പല സ്ഥലങ്ങളും ഇന്ന് നഗരസഭയുടെ വെസ്റ്റഡ് പ്രോപ്പർട്ടിയാണ്. അതൊക്കെ നഗരസഭയുടെ ആസ്തിയിൽപ്പെടുത്തിക്കൊണ്ട് അതിന് കൃത്യമായ ഗവൺമെന്റ് തലത്തിൽ നടപടികൾ നടത്തി അത് നഗരസഭയുടേതാക്കി മാറ്റിക്കൊണ്ട് അതിനുശേഷം പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ധാരാളം പദ്ധതികളൊക്കെ നമുക്ക് ആലോചിച്ച് ഘട്ടഘട്ടമായി ചെയ്യാമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമാണ് നമുക്കുള്ളത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി പരമപ്രധാനമായി ചെയ്യേണ്ട കാര്യം സാധാരണക്കാരായ ആളുകളുടെ ബേസിക് നീഡ്സ്, അടിസ്ഥാന ആവശ്യങ്ങൾ. നാട്ടിലൊരുപാട് പാവങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്, സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് കൈത്താങ്ങാവാനാണ് ശരിക്കും പറഞ്ഞാൽ തദ്ദേശ സ്ഥാപനം, നഗരസഭ ഭരണ സംവിധാനം ആദ്യം മുൻഗണന കൊടുക്കേണ്ടത്. പിന്നീട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഇന്ന് ഈരാറ്റുപേട്ട ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന പുതിയൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതുപോലെയുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, സ്റ്റേഡിയം, കളിക്കളം എന്ന് പറയുന്ന ഒരുപാട് ആവശ്യങ്ങൾ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ പ്രദേശത്തു നിന്നും ഉയർന്നു വന്ന ആവശ്യങ്ങളാണ്. അതൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ നല്ല നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി നമുക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കണം. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായി വരുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം.
മുനിസിപ്പൽ കൗൺസിലിലെ
ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി
ചെയർപേഴ്സണായി
തിരഞ്ഞെടുക്കപ്പെട്ട
തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി.പി. നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാ മുനിസിപ്പൽ അംഗങ്ങളും.
അങ്ങ് നയിച്ചോ, അങ്ങ് നയിച്ചോ, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്.
വക്കീലേ, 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 അങ്ങ് നയിച്ച വക്കീലേ, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
ഞാൻ സവാട് പറഞ്ഞെല്ലാം ഓക്കെയാണ്, പേടിക്കണ്ട.
ഓക്കെ, പറഞ്ഞ പോലെ.